2015 മോഡലിൽ G4 വേരിയൻറ്റിൽ മൂന്ന് ഇന്നോവ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. മൂന്ന് വാഹനങ്ങളും അതർ സ്റ്റേറ്റ് വാഹനങ്ങളാണ്. കേരളത്തിൽ നമ്പറാക്കി കൊടുക്കുന്ന പ്രൈസാണ് നമ്മൾ പറയുന്നത് കേട്ടോ. മൂന്ന് വാഹനങ്ങളും മേജറായിട്ടുള്ള ആക്സിഡൻറ്റ്, ഫ്ലഡ്, മേജർ കംപ്ലൈൻറ്റുകളില്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാം. നമുക്ക് ചെറിയൊരു മുടക്കിൽ ഇറക്കാൻ കഴിയുന്ന വാഹനങ്ങളാണ്, ചെറിയൊരു വിലയിലുമാണ് കേട്ടോ. 2015 മോഡലിൽ ഈ സിൽവർ വരുന്നത് 1,80,000 കിലോമീറ്ററാണ് ഓടിയുള്ളത്. നിലവിൽ സെക്കൻഡ് ഓണർഷിപ്പ് കിടക്കുന്ന വാഹനമാണ്. ഈ വാഹനം നമുക്ക് ഫൈനലായിട്ട് 8,75,000 രൂപയ്ക്ക് കേരളത്തിൽ നമ്പറാക്കി കൊടുക്കാൻ കേട്ടോ. അതേപോലെ തേർഡ് ഓണർഷിപ്പ് കിടക്കുന്ന വാഹനമാണ്. ഇത് കിലോമീറ്റർ ഓടിയത് 2,57,000 കിലോമീറ്ററാണ്. ഈ വാഹനം മേജറായിട്ടുള്ള ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. ഈ വാഹനം നമുക്ക് കേരളത്തിൽ നമ്പറാക്കിയിട്ട് 8,50,000 രൂപയ്ക്ക് നമുക്ക് ഫൈനലായിട്ട് കൊടുക്കാൻ കഴിയും. അതേപോലെ സിംഗിൾ ഓണർഷിപ്പ് കിടക്കുന്ന വാഹനമാണ്. കിലോമീറ്റർ ഓടിയുള്ളത് 1,57,000 കിലോമീറ്റർ കേട്ടോ. ഈ വാഹനം കേരളത്തിൽ നമ്പറാക്കിയിട്ട് നമുക്ക് ലാസ്റ്റ് ഫൈനലായിട്ട് 8,75,000 രൂപയ്ക്ക് കൊടുക്കാൻ കഴിയും. അപ്പോൾ ഇനി ഓരോന്നിൻ്റെ ഡീറ്റെയിൽ കറക്റ്റ് ഞാൻ പറഞ്ഞുതരാം. ഈ വാഹനത്തിൻ്റെ ബോഡി കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വൃത്തി തന്നെ മൂന്ന് വാഹനങ്ങളുണ്ട് കേട്ടോ. മേജർ സ്ക്രാച്ച് കാര്യങ്ങളൊന്നുമില്ല. ചെറിയ ചെറിയ ടച്ചപ്പും കാര്യങ്ങളൊക്കെ ചെയ്ത് പോളിഷ് ചെയ്ത വാഹനങ്ങളാണ്. ഈ 2015 മോഡൽ G4 variant വരുന്ന സിംഗിൾ ഓണർഷിപ്പ് കിടക്കുന്ന വാഹനത്തിൻ്റെ ടയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഫ്രണ്ട് രണ്ട് കടുപ്പത്തൻ ടയർ ഭാഗം വരുന്നുണ്ട്. ബാക്ക് സൈഡ് നോക്കുകയാണെങ്കിൽ ഒരു 50% ടയർ ഭാഗം വരുന്നുള്ളൂ. സൈഡ് ബോഡി കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല ഹൈ ക്വാളിറ്റി തന്നെ പറയാം കേട്ടോ. ഈ രണ്ട് വൈറ്റ് വാഹനങ്ങൾ വരുന്നത് 7 സീറ്റ് വാഹനമാണ്. അതേപോലെ സിൽവർ വാഹനം വരുന്നത് 8 സീറ്റാണ് വരുന്നത് കേട്ടോ. വാഹനത്തിൻ്റെ സൈഡ് ബോഡി കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം വെൽ മെയിൻറ്റെയിൻ ചെയ്ത ബോഡി കാര്യങ്ങളാണുള്ളത്. അതേപോലെ ബാക്ക് സൈഡ് നോക്കുകയാണെങ്കിലും അത്യാവശ്യം നല്ല വൃത്തി തന്നെ ബാക്ക് സൈഡ് ഉള്ളത് കേട്ടോ. ആക്സിഡൻറ്റ് ഹിസ്റ്ററി കാര്യങ്ങളൊന്നും ഈ വാഹനത്തിൽ നിങ്ങൾക്ക് ഏതൊരു ഭാഗത്തും കാണിച്ചു തരാൻ കഴിയില്ല. ബാക്ക് സൈഡ് നോക്കുകയാണെങ്കിലും അത്യാവശ്യം നല്ല വൃത്തി തന്നെ ഉള്ളത്. എക്സ്ട്രാ ക്യാമറ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, ഡിക്കി പെട്ട ആഡ് ചെയ്തിട്ടുണ്ട്. അതേപോലെ ഈ ടൈലാമിൻ്റെ ഈ ഒരു ഭാഗത്ത് ക്രോം വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഹാൻഡിൽ ക്രോം കാര്യങ്ങളൊക്കെ നാല് സൈഡിലും ചെയ്തിട്ടുണ്ട്. ബാക്ക് ഈ സൈഡ് ബോഡി കാര്യങ്ങൾ നോക്കുകയാണെങ്കിലും അത്യാവശ്യം നല്ല വൃത്തി തന്നെ സൈഡ് ബോഡി കാര്യങ്ങൾ ഓൾമോസ്റ്റ് എല്ലാ ഭാഗങ്ങളിലും കേട്ടോ. അതേപോലെ തന്നെ ഇൻറ്റീരിയർ ഭാഗത്തേക്ക് വരുമ്പം പുതിയ സീറ്റ് കവറാണ് ചെയ്തിട്ടുള്ളത്. ഫ്ലോർ മാറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ ഈ വാഹനം. അതേപോലെ ഡാഷ്ബോർഡ് കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വൃത്തി തന്നെ അല്ലേ. 2015 വരുമ്പോൾ ഡുവൽ എയർ ബാഗ് വരുന്നുണ്ട്, ABS വരുന്നുണ്ട്, ആൻഡ്രോയിഡ് സിസ്റ്റം കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. സീറ്റ് കവർ നോക്കുകയാണെങ്കിൽ ഒരു ബീജ് കളറിലാണ് കൊടുത്തിട്ടുള്ളത്. പുതിയ സീറ്റ് കവറാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അതേപോലെ ബാക്ക് സീറ്റ് നോക്കുകയാണെങ്കിലും അത്യാവശ്യം നല്ല വൃത്തി തന്നെ ഉള്ളത്. റൂഫും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലുള്ള റൂഫും കാര്യങ്ങളാണ് വരുന്നത്. ഫ്ലോർ മാറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ടയർ ഭാഗം നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഫ്രണ്ട് ഒരു 95% രണ്ട് ടയർ ഭാഗം വരുന്നുണ്ട്. ബാക്ക് സൈഡ് ഒരു 40-50% വരുന്നുള്ളൂ കേട്ടോ. ഇതിൻ്റെ എൻജിൻ സൈഡ് നോക്കുകയാണെങ്കിലേ ഇൻ്റർകൂളർ എൻജിനാണ് വരുന്നത്. സൈഡ് ഭാഗങ്ങളിൽ തട്ടുമുട്ട് കാര്യങ്ങളൊന്നും ഏതൊരു സൈഡിലും കാണിക്കാൻ കഴിയില്ല. അപ്രോണിൻ്റെ സൈഡ് ഭാഗമാണ് ഈ കാണിച്ചിരുന്നത് കേട്ടോ. അതേപോലെ ബോണറ്റിൻ്റെ ഭാഗങ്ങൾ നോക്കുകയാണെങ്കിൽ ബോണറ്റിൻ്റെ ഇവിടെ ഈ ഒരു ഭാഗത്ത് ചെറിയൊരു വർക്ക് എടുത്തിട്ടുണ്ട്. വേറെ ഈ ഫ്രണ്ട് ഭാഗത്തോ ആ ഒരു ഭാഗത്തൊന്നും എവിടെയും വർക്ക് കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല.
അതേപോലെ 2015 മോഡൽ, കിലോമീറ്റർ ഓടിയുള്ളത് 2,57,000 കിലോമീറ്ററാണ്. മേജറായിട്ടുള്ള ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നും ഈ വാഹനത്തിൽ നിങ്ങൾക്ക് കാണിച്ചു തരാൻ കഴിയില്ല. അതേപോലെ ടയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ 17 സൈസ് ടയറാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. 17 സൈസിൽ ടയർ ഭാഗങ്ങളൊരു ബാക്ക് ടയർ നോക്കുകയാണെങ്കിൽ ഒരു 70% ഉണ്ട്. ഫ്രണ്ട് ടയർ 50% വരുന്നുള്ളൂ. സൈഡ് ബോഡി കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വൃത്തി തന്നെ ഉള്ളത്. അതേപോലെ മിറർ ഇൻഡിക്കേറ്റർ ചെയ്തിട്ടുണ്ട്. മേജറായിട്ടുള്ള ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. അതിൻ്റെ ഫ്രണ്ട് ഗ്ലാസ് ചേഞ്ച് ഉണ്ട്. വേറെ ഫ്രണ്ട് ഭാഗത്തൊക്കെ ചെറിയ ചെറിയ ഒന്ന് രണ്ട് ചെറിയ ചെറിയ തട്ടുമുട്ടുണ്ട്. മേജർ ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നും കാണിക്കാൻ കഴിയില്ല കേട്ടോ. സൈഡ് ബോഡി കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല വൃത്തി തന്നെ അല്ലേ. ബാക്ക് സൈഡ് നോക്കുകയാണെങ്കിലും അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെ വരുന്നത്. എക്സ്ട്രാ സ്കേട്ടിങ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. റിവേഴ്സ് ക്യാമറ കൊടുത്തിട്ടുണ്ട്. ബാക്ക് ഭാഗത്തൊന്നും സ്ക്രാച്ച് കാര്യങ്ങളൊന്നും നിലവിലില്ല കേട്ടോ. അതേപോലെ ഈ ഒരു സൈഡ് ബോഡി കാര്യങ്ങൾ നോക്കുകയാണെങ്കിലും അത്യാവശ്യം നല്ല വൃത്തി തന്നെയല്ലേ. ഏതൊരു ഭാഗത്തും സ്ക്രാച്ച് കാര്യങ്ങളൊന്നും കാണിക്കാൻ കഴിയില്ല. ടച്ചിങ് കാര്യങ്ങളൊക്കെ ചെയ്ത് പോളിഷ് ചെയ്ത് നിർത്തിയ വാഹനമാണ്. അതേപോലെ തന്നെ ഇൻറ്റീരിയർ ഭാഗത്തേക്ക് വരുമ്പോഴേ 7 സീറ്റ് വാഹനം തന്നെയാണ് വരുന്നത്. ഡാഷ്ബോർഡ് കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വൃത്തി തന്നെയല്ലേ. ആൻഡ്രോയിഡ് സിസ്റ്റം ചെയ്തിട്ടുണ്ട്. ഇതും 7 സീറ്റ് വാഹനമാണ് വരുന്നത് കേട്ടോ. സീറ്റ് വൈസൊക്കെ നോക്കുകയാണെങ്കിൽ നമ്മൾ പുതിയത് ചെയ്തിട്ടൊന്നുമില്ല, അത്യാവശ്യം നല്ല വൃത്തി തന്നെ സീറ്റ് വൈസൊക്കെ ഉള്ളത് കേട്ടോ. അതേപോലെ ബാക്ക് സീറ്റ് നോക്കുകയാണെങ്കിലും അത്യാവശ്യം നല്ല വൃത്തി തന്നെ ഉള്ളത്. റൂഫും കാര്യങ്ങളൊക്കെ പക്ക കണ്ടീഷനാണ് കേട്ടോ. ടയർ ഭാഗങ്ങൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ബാക്ക് സൈഡ് ഒരു 80% ടയർ ഭാഗം വരുന്നുണ്ട്. ഫ്രണ്ട് ഭാഗം നോക്കുകയാണെങ്കിൽ ഒരു 50% വരുന്നുള്ളൂ കേട്ടോ. അതേപോലെ തന്നെ എൻജിൻ സൈഡ് നോക്കുകയാണെങ്കിൽ അപ്രോണിൻ്റെ സൈഡ് ഒക്കെ പക്കയാണ്. മേജറായിട്ടുള്ള ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നും ഏതൊരു ഭാഗത്തും കാണിച്ചു തരാൻ കഴിയില്ല. ബോണറ്റിൻ്റെ ഭാഗമാണെങ്കിലും ഒക്കെ പക്ക പേസ്റ്റിംഗ് ആണ് കേട്ടോ. അതേപോലെ മേജർ കംപ്ലൈൻറ്റുകളെല്ലാം നല്ല ഗ്യാരണ്ടിയാണ്. ഇത് ഇൻ്റർകൂളർ എഞ്ചിനാണ് വരുന്നത്. പിന്നെ ഈ ഒരു സൈഡ് ഭാഗത്തൊക്കെ ചെറിയ ചെറിയ തട്ടുമുട്ടുണ്ട്. മേജറായിട്ടുള്ള ആക്സിഡൻ്റ് ഒന്നും ഈ വാഹനത്തിൽ നിങ്ങൾക്ക് കാണിച്ചു തരാൻ കഴിയില്ല, ഗ്യാരണ്ടിയാണ് കേട്ടോ. അപ്പോൾ ഈ വാഹനം നമുക്ക് ഫൈനലായിട്ട് കേരളത്തിൽ നമ്പറാക്കിയിട്ട് 8,50,000 രൂപയ്ക്ക് നമുക്ക് കൊടുക്കാൻ കഴിയും. അതേപോലെ 2015 സെക്കൻഡ് ഓൺഷിപ്പ് കിടക്കുന്ന വാഹനമാണ്. കിലോമീറ്റർ 1,80,000 കിലോമീറ്ററാണ്. ടയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ 4 കടുപ്പത്തൻ ടയർ ഭാഗങ്ങൾ വരുന്നുണ്ട്. ഇൻഷുറൻസ് പുതിയാണ് വരുന്നത് കേട്ടോ. ഈ വാഹനം മേജറായിട്ടുള്ള ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. ഫ്രണ്ട് ഗ്ലാസ് ഓൺലി റീപ്ലേസ്, വേറെ മേജറായിട്ടുള്ള ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നും കാണിക്കാൻ കഴിയില്ല. അതേപോലെ ബോഡി കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വൃത്തിയിൽ നല്ല ക്വാളിറ്റിയിലാണ് വരുന്നത് കേട്ടോ. സൈഡ് ബോഡി കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെ വരുന്നത്. അതേപോലെ തന്നെ ബാക്ക് സൈഡ് നോക്കുകയാണെങ്കിലും അത്യാവശ്യം നല്ല വൃത്തി തന്നെ ബാക്ക് സൈഡും വരുന്നത്. ഇതിനും റിവേഴ്സ് ക്യാമറ കാര്യങ്ങളൊക്കെ നമ്മൾ എക്സ്ട്രാ ആഡ് ചെയ്തിട്ടുണ്ട്. ബാക്കിൽ പ്രത്യേകിച്ച് പറയേണ്ട യാതൊരു ആവശ്യമില്ല. അതേപോലെ ഈ ഒരു സൈഡ് ബോഡി കാര്യങ്ങൾ നോക്കുകയാണെങ്കിലും അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെ അല്ലേ. 16 സൈസ് ടയറാണ് നമ്മൾ ഈ വാഹനത്തുമ്പോൾ ചെയ്തിട്ടുള്ളത്. 4 കടുപ്പത്തൻ ടയർ ഭാഗങ്ങളാണ് വരുന്നത്. അതേപോലെ തന്നെ ഇൻറ്റീരിയർ ഭാഗങ്ങൾ വരുമ്പോഴേ 8 സീറ്റ് വാഹനമാണ് വരുന്നത്. ഇൻറ്റീരിയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വൃത്തി തന്നെ ഉള്ളത്. ഡാഷ്ബോർഡ് കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെ അല്ലേ. ഇതുമൂലം നമ്മൾ ആൻഡ്രോയിഡ് സിസ്റ്റം കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. പുതിയ സീറ്റ് കവറാണ് ചെയ്തിട്ടുള്ളത്. റൂഫും കാര്യങ്ങളൊക്കെ പക്കയാണ് കേട്ടോ.
ബാക്ക് സീറ്റ് നോക്കുകയാണെങ്കിലും അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെ വരുന്നത് കേട്ടോ. അതേപോലെ ഇതിൻ്റെ എൻജിൻ ഭാഗത്തേക്ക് വരുമ്പോൾ ഇതും ഇൻ്റർകൂളർ എൻജിൻ തന്നെ വരുന്നത്. അപ്രോണിൻ്റെ സൈഡാണ് ഈ കാണിക്കുന്നത്. മേജറായിട്ടുള്ള ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നും ഇല്ലെന്നല്ലേ നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാം. ഈ ഒരു ഫ്രണ്ട് ഭാഗത്തൊക്കെ ചെറിയ ചെറിയ തട്ടുമുട്ട് കാര്യങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. ബോണറ്റ് കാര്യങ്ങളൊക്കെ പക്കയാണ് കേട്ടോ. അപ്പോൾ ഈ വാഹനം നമുക്ക് 8,75,000 രൂപയ്ക്ക് കേരളത്തിൽ നമ്പറാക്കി കൊടുക്കാൻ കേട്ടോ. ഈ മൂന്ന് വാഹനങ്ങളും ഇൻ്റർകൂളർ എഞ്ചിനാണ് വരുന്നത്. ഈ മൂന്ന് വാഹനങ്ങളും മേജറായിട്ടുള്ള ആക്സിഡൻ്റ് ഇല്ല, ഫ്ലഡ് ഇല്ല, മേജർ കംപ്ലൈൻറ്റുകളില്ല എന്നല്ല നമുക്ക് ഗ്യാരണ്ടി തരാം. നിങ്ങൾ കൊണ്ടുപോയിട്ട് ചെക്ക് ചെയ്തിട്ട് ഒരാഴ്ചയ്ക്ക് നമുക്ക് ഗ്യാരണ്ടി തരാൻ കഴിയുന്ന വാഹനങ്ങളാണ് ഈ മൂന്ന് വാഹനങ്ങൾ കേട്ടോ. നമ്മുടെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം നിലമ്പൂർ കൂറ്റമ്പാറ എന്ന സ്ഥലത്താണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാൻ മറക്കരുത്.